ഗുരുവായൂരേ പാളക്കഞ്ഞി കുടിക്കാനായിട്ട് പോയതായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. പോയ ദിവസമാണെങ്കിൽ മീനമാസം ഒന്നാം തീയതിയായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നുണ്ടെങ്കിലും ഒത്തിരി പേർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ തന്നെയുള്ള സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നതുകൊണ്ട് അധികം തിരക്കൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഈ ഒരു സമയത്ത് അഞ്ച് വയസ്സിന് താഴെയുള്ള ഉണ്ണികളെയൊന്നും അമ്പലത്തിലേക്ക് കയറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ണീനെയായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഞാനും അമ്മയും ഉണ്ണിയും പാപ്പനൊക്കെ കൂടിയിട്ട് പുറത്തുനിന്ന് തൊഴുകയാണ് ചെയ്തത്. തൊഴുതിട്ട് നമ്മൾ കഞ്ഞീരെ പാളക്കഞ്ഞി കൊടുക്കണ അവിടത്തേക്ക് നമ്മൾ ക്യൂ നിൽക്കാൻ അവിടെ അവിടേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അപ്പും സുമിയാണ് കേട്ടോ ഉള്ളിലേക്ക് പോയി തൊഴുതത്. കാരണം അവർക്ക് തൊഴാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഉണ്ണീനെയും കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് മാറിയത് കേട്ടോ. അങ്ങനെ പാളക്കഞ്ഞിയും കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം കേട്ടോ അപ്പോൾ സുമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടും പറഞ്ഞു കഞ്ഞിക്കുള്ള ക്യൂവിൽ പോയി നിന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പോയി. ആ നേരം കൊണ്ട് നമ്മളിവിടെ പൂന്താനം ഓഡിറ്റോറിയത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. ആ ഒരു നേരമൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അതാ അവിടെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. പുറത്താണെങ്കിലും അത്യാവശ്യം വെയിലും കാര്യങ്ങളും ഒക്കെ ഉള്ള കാരണം ഞങ്ങളാണെങ്കിൽ ഇവിടെ ഒരു മരത്തണലായിട്ട് ചെയറിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ടായിരുന്നു അവിടെ. ഇതുപോലെ ഒത്തിരി കുഞ്ഞു കൂട്ടുകാരിതാ ഈ ഒരു വേഷത്തിലൊക്കെ ഇങ്ങനെ പോണ കണ്ടപ്പോഴേ ഒത്തിരി ഇഷ്ടമായിട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കാരണം. ഇതൊക്കെ കണ്ടിട്ടേ നമ്മുടെ ഉണ്ണിക്ക് ഡാൻസ് പഠിക്കാനാണ് കേട്ടോ. അവൾ ആദ്യമേ പറയാറുണ്ട് ഡാൻസ് പഠിക്കണമെന്ന്. അപ്പോൾ ഇതൊക്കെ കൂടി കണ്ടപ്പോൾ അവൾക്ക് ഡാൻസ് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓഡിറ്റോറിയത്തിലുള്ള പാട്ടിൻ്റെ ആ ഒരു ശബ്ദം കേട്ടിട്ട് ഇവളിവിടെ പുറത്ത് വന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. എനിക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ആൾക്കൊരു അങ്ങനെ ചമ്മലോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം അത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഞാനൊക്കെ ആ ഒരു പ്രായത്തിൽ ഇത്തിരി നാണക്കാരിയായിരുന്നു. നാണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും അധികം മുന്നിലോട്ട് വരാൻ പറ്റില്ല. ഇത്തിരി അത്യാവശ്യത്തിന് ഇത്തിരി എനർജറ്റിക് ആയാലും പറ്റുള്ളൂ. അങ്ങനെ ഇതാ അപ്പവും സുമിയും കൂടിയിട്ട് കഞ്ഞിയൊക്കെ കുടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി കണ്ടിട്ടില്ല അച്ഛനും അമ്മയും വരുന്നതൊന്നും. അപ്പോൾ ഉണ്ണി ഇതൊന്നും കാണാണ്ട് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരും അത് കണ്ടു കണ്ടുകൊണ്ട് വരുമായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ അവരുടെ അടുത്തേക്ക് അവൾ ഓടിച്ചെല്ലണം കേട്ടോ. ആ ഓടിപ്പോയിട്ട് പറഞ്ഞതും ഉണ്ണിക്ക് ഡാൻസ് പഠിക്കണ അമ്മ എന്നാണ് കേട്ടോ. ഗുരുവായൂരിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ദാ ഈ കാഴ്ചകളൊക്കെ കാണാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇത് മുമ്പ് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ദാ ഇവിടം വരെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക് ശ്രീകോവിലിൻ്റെ അവിടേക്ക് കടക്കാനുള്ള ക്യൂവേ. അപ്പോൾ ഇതൊക്കെ കണ്ട് കണ്ട് അങ്ങനെ നമ്മൾ നടന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഗുരുവായൂർ തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ ഈ കീക്കി പീക്കി വെക്കണ രണ്ട് കിളികളെ വാങ്ങിച്ചത്. നമ്മൾ വാങ്ങിച്ചിട്ട് കാറിലേക്ക് എടുത്ത് വെച്ചിരുന്നു. ആ നേരത്തെ പക്ഷെ ഉണ്ണി ഉറങ്ങിപ്പോയിരുന്നു കേട്ടോ. തിരിച്ചു വന്നതിന് ശേഷം ഉറക്കം ഉണർന്നപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഉൾപ്പെടെ തൃത്തല്ലൂരിലെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അതായത് എൻ്റെ അവിടുത്തെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അമ്മ രാവിലെ തന്നെ ഒന്ന് ഞാവൽപ്പഴമൊക്കെ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗുരുവായൂർക്ക് പോണതിൻ്റെ മുന്നേ തന്നെ അതിലൊരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നപ്പോൾ തണുവോട് കൂടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ അന്തിക്കാടേക്ക് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നതുകൊണ്ടേ പാറു വന്നിട്ടുണ്ടായിരുന്നു. പാറു വരുമ്പോൾ തന്നെ നമുക്ക് നല്ല പാകത്തിന് ഉപ്പൊക്കെ പിടിച്ചിട്ടുള്ള നെല്ലിക്കയും കൊണ്ടാണ് കേട്ടോ വന്നത്. അടിപൊളിയായിരുന്നേ.